Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആയാലോ. അപ്പോൾ രാവിലത്തെ ടാസ്ക് എന്ന് പറയുന്നത് സൈനുവിന് ബ്രഷ് ചെയ്യിക്കാണ് കേട്ടോ. ഓൻ എണീച്ച ഉടനെ കളി തുടങ്ങി. അങ്ങനെ ഓനെയും കൂട്ടി ബ്രഷ് ചെയ്യിക്കാൻ പറഞ്ഞിട്ട് പോയി. അങ്ങനെ സ്റ്റൂളുമേലും കയറ്റി നിർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഓനെ ബ്രഷ് ചെയ്യിപ്പിക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഓന്റെ ബ്രഷ് ചെയ്യിക്കൽ കഴിഞ്ഞ് ഓൻ കളിക്കുന്ന ടൈമും. അങ്ങനെ ആ ടൈം കൊണ്ട് ഞാൻ വേഗം ബ്രഷ് ചെയ്യാൻ പോയി. അങ്ങനെ ഫ്രഷായി. ഇനി റൂമിലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തി വെക്കാനുണ്ടായിന്, മടക്കി വെക്കാനുണ്ടായിന്. അങ്ങനെ അത് വേഗം ചെയ്തു കേട്ടോ. പിന്നെ സൈനു എന്തെല്ലോ സ്നാക്സെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ഓന് സ്നാക്സ് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപാട് പിന്നെ സൈനുവിന്റെ ചായ കുടിയാണ്. അതൊരു അരമണിക്കൂർ നീണ്ടു നിൽക്കും കേട്ടോ. ഓനിക്ക് എന്തെല്ലോ വലിച്ചു വാരി ചായക്കോത്തിടണം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എടുത്ത് പുറത്തിടണം, ഇങ്ങനത്തെ എന്തെല്ലോ കലാപരിപാടീസ് ഉണ്ട്. അതൊരു അരമണിക്കൂർ ഉണ്ടാവും. പിന്നെ ഇവനിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പവും കടലക്കറിയാണ് ഉണ്ടായത്. അതിനോടൊപ്പം തന്നെ ചായയും കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞപാട് അലമാര ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, വൃത്തിയൊന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ പരിപാടിയാണിത്. പിന്നെ അത് കഴിഞ്ഞപാടെ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അവിടെ കുറച്ച് ഇതൊക്കെ കട്ട് ചെയ്യാനുണ്ടായിന്. അങ്ങനെ ആ പരിപാടിയൊക്കെ ചെയ്യാം. അങ്ങനെ വലിങ്ങനെ പണിയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കും. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു.
പിന്നെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ചിക്കന് ഒന്ന് മസാല പെരക്കി വെക്കണം. അങ്ങനെ ആ പരിപാടി ഉണ്ടായിനി. അത് കഴിഞ്ഞപാട് സൈനുവിനെ കുളിപ്പിച്ചു. സൈനുവിനെ കുളിപ്പിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഉപ്പിലിട്ടുണ്ടായിനി, അത് കഴിച്ചു. പിന്നെ നമ്മൾ ബിരിയാണി റെഡി ആയിട്ടോ. അങ്ങനെ ബിരിയാണിയും കഴിച്ചു. നേരെ പിന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായത്. നിസ്കാരം കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടി പോയി. ഈ പീനട്ട് ബട്ടറും ബ്രെഡും ആണ് കേട്ടോ ഞാൻ കഴിക്കൽ ചായക്ക്. അങ്ങനെ ചായ കുടി കഴിഞ്ഞപാട് നമ്മ ഇടയ്ക്കൊരു ഷട്ടിൽ കളിക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഷട്ടിൽ കളിക്കാൻ വേണ്ടി കീനോ. ഷട്ടിൽ കളിയും കഴിഞ്ഞ് സെയിനും പിന്നെ ഞാൻ പുറത്ത് ചെയ്യുമ്പോൾ എന്റെ ഒന്നിച്ച് തന്നെ പുറത്തേക്ക് ചെയ്യും. പിള്ളേരൊന്നിച്ച് കുറേ ടൈം കളിക്കും കേട്ടോ സെയിനു. അങ്ങനെ സെയിനു പുറത്തുനിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപാട് സെയിനുവിന്റെ രണ്ടാമത്തെ കുളിയായിട്ടോ. ഓനെ ഒരു ദിവസം 2-3 പ്രാവശ്യമെല്ലാം കുളിപ്പിക്കും. അങ്ങനെ ഓനെ കുളിപ്പിച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെ നിസ്കരിക്കാൻ കയറി ആദ്യം. പിന്നെ നിസ്കരിക്കാൻ കയറുമ്പോൾ പിന്നെ ഓന്റെ എന്തെല്ലോ കളികളുണ്ട്. ആരെയും നിസ്കരിക്കാനൊന്നും വിടൂല കേട്ടോ, എന്തെല്ലോ കളിക്കും. അങ്ങനെ അതാ മക്കരയിലെടുത്തിട്ടിട്ടുണ്ട് പിള്ളേരെ. അത് കഴിഞ്ഞ് നമുക്കിനി ഒന്ന് കുളിക്കാം. അങ്ങനെ കുളിയും കഴിഞ്ഞ് ബിരിയാണി തന്നെ കേട്ടോ നൈറ്റ് ഉണ്ടായത്. ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.